നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്യാധുനിക രീതിയിൽ നവീകരിക്കുന്ന കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി എന്നീ റെയിൽവേ സ്റ്റേഷനുകളെ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പൊന്നാനിയുടെ M P doctor M P Abdussamad സമദാനിയോടൊപ്പം സന്ദർശിച്ചു. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർക്കൊപ്പം സമദാനി വിലയിരുത്തി. മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളിലും ഉദ്യോഗസ്ഥർ അവിടങ്ങളിലെ പ്രധാന ഉദ്യോഗസ്ഥരെ കൂട്ടി എം പിക്കൊപ്പം പ്രത്യേക മുറികളിൽ വിശദമായ കൂടിയാലോചന നടത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ വി ഐ പി ലോഞ്ചിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എയും പങ്കെടുത്തു. പള്ളിപ്പുറം, കുറ്റിപ്പുറം, തിരുനാവായ, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി എന്നീ സ്റ്റേഷനുകളിൽ നിർ- നിർത്താത്ത വണ്ടികൾ നിർത്തുന്ന കാര്യം എം പി ആവർത്തിച്ച് ഡി ആർ എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്റ്റോപ്പ് അനുവദിക്കാൻ അടിയന്തര പ്രാധാന്യമുള്ള പ്രത്യേക വണ്ടികളുടെ കാര്യവും ഡി ആർ എമ്മുമായി ചർച്ച നടത്തി. താനൂരിനെ അടുത്ത തവണ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം വീണ്ടും എം പി ശ്രദ്ധയിൽപ്പെടുത്തി. വിവിധ സ്ഥലങ്ങളിൽ യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണാൻ മേൽപ്പാലങ്ങളും അടിപ്പാതകളും അടക്കമുള്ള പരിഹാര നടപടികൾ ഉണ്ടാകണമെന്ന് എം പി ആവശ്യപ്പെട്ടു.
അമൃതഭാരത് വികസന പ്രവർത്തികൾ ഏകദേശം
For the kind attention of passengers, train number zero six zero seven one Kozhikode Palakkad special train will arrive shortly on platform number three.
ആ, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ കുറേ പുരോഗതി നമുക്ക് നേടിത്തരുന്ന രീതിയിലുള്ള സംഗതികൾ നമ്മളിവിടെ ആ വർക്കിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാനും കൂടിയാണ് അവർ വന്നത് ഈ മൂന്ന് സ്റ്റേഷനുകളിൽ. അതോടൊപ്പം നമ്മുടെ ചില റെയിൽവേ ആവശ്യങ്ങളും നമ്മൾ അവരെ മുമ്പിൽ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് പരിഹരിക്കപ്പെടേണ്ട ചില വിഷയങ്ങൾ അവരെ ഇതിൽ ചൂണ്ടിക്കാണിച്ചു. ഉദാഹരണമായിട്ട് നമ്മൾ സ്റ്റോപ്പിന്റെ പ്രശ്നമുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും അവരുടെ മുമ്പിൽ ഉന്നയിച്ചു. അത് പരിഗണിക്കാം, അതിലുള്ളതായ നടപടികൾ വീണ്ടും നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നടന്നിട്ടുള്ള നമ്മളെ ഡെവലപ്മെന്റ് വർക്കിൽ നമുക്ക് ഇനിയും നമുക്ക് ഞാൻ മന്ത്രിയെ സമീപിച്ചൊരു വിഷയമുണ്ട് ഇവിടെ, കേന്ദ്ര റെയിൽവേ മന്ത്രിയെ, നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ ഒരു നീളം കൂട്ടൽ. അതാണ് നമ്മൾ.
പരപ്പനങ്ങാടിയിൽ ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴി തുറക്കാൻ ചർച്ചയിൽ തീരുമാനമായി. ഡി ആർ എം അരുൺകുമാർ ചതുർവേദിക്കൊപ്പം additional division railway manager Jayakrishnan, senior division commercial manager doctor Arun Thomas Kalathikkal, deputy chief engineer Anshul Bharati, senior D S E Naveen Prasad, division operation manager Balamurali, division safety officer Benny Varghese തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥരും സന്ദർശനത്തിനെത്തിയിരുന്നു. സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ പൂർത്തീകരിക്കുമെന്നും ഡി ആർ എം അറിയിച്ചു. ദീർഘദൂര ട്രെയിനുകൾക്ക് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യവും സ്റ്റേഷൻ പ്ലാറ്റ്ഫോം നീട്ടുന്ന കാര്യവും കൂടിക്കാഴ്ചയിൽ ചർച്ച നടത്തിയതായി സമദാനി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. News ninety nine, Tirur.